സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
സ്വപ്ന സാക്ഷാത്കാരമായി പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ പുതിയതായി നിർമ്മിച്ച മൂന്ന് റോഡുകളുടെ ഉദ്ഘാടനം നടന്നു.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ പുതിയതായി നിർമ്മിച്ച മൂന്ന് റോഡുകളുടെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി, ക്ഷേമകാര്യ standing committee chairman A K Unnikrishnan, C D S അംഗം ജയശ്രീ ബാലൻ, വാർഡ് മെമ്പർ സന്ദീപ് കോതനാഥ് തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. കോരന്തൊടി അങ്കനവാടി പാടശേഖരം റോഡ് പതിമൂന്ന് ലക്ഷം രൂപ ഫണ്ട് വിനിയോഗിച്ചും ഡ്രൈനേജിനായി അഞ്ച് ലക്ഷം രൂപയും റാമ്പിനായി അഞ്ച് ലക്ഷവും അനുബന്ധ പ്രവർത്തനങ്ങൾക്കായി മൂന്ന് ലക്ഷം രൂപയും ചെലവിട്ടാണ് റോഡ് നവീകരിച്ചിട്ടുള്ളത്. ഏഴ് വീടുകളിലേക്ക് വാഹനമെത്താവുന്ന രീതിയിൽ തന്നെയാണ് റോഡ് മെച്ചപ്പെടുത്തിയിട്ടുള്ളത്. നാൽപ്പത് വർഷമായുള്ള ജനങ്ങളുടെ ആവശ്യമായിരുന്നു ഇപ്പോൾ സാക്ഷാത്കരിക്കപ്പെട്ടത്. കോരന്തൊടി കനാൽ റോഡാണ് രണ്ടാമത്തെ പ്രൊജക്ട്. ആറ് ലക്ഷം രൂപ ചെലവിലാണ് റോഡ് നവീകരിച്ചത്.
അനുവാദത്തോടു കൂടിയിട്ട് വെട്ടി നിരത്തിണ്ട്, ബലൂണും പൊട്ടിക്കുക. ബാ, നമുക്ക് റോഡ് ഒരു ഉപയോഗപ്പെടുത്തിന്ന് തോന്നുന്നുണ്ട്.
പതിനാല് വർഷമായി പ്രദേശവാസികൾ റോഡിനായുള്ള പരിശ്രമങ്ങൾ തുടരുന്നു. നിരവധി പരാതികൾ ഉയർന്ന റോഡാണ് നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. പൈങ്കുളം പുളിഞ്ചോട് കുറുങ്കുളത്ത് കുന്നത്ത് റോഡാണ് മൂന്നാമത്തെ ഉദ്ഘാടനം നിർവഹിച്ച പദ്ധതി. പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ ചിലവിട്ടാണ് റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. ഒന്നര മീറ്റർ മാത്രം വീതിയുണ്ടായിരുന്ന റോഡാണ് വാഹനം കടന്നുപോകുന്ന രീതിയിൽ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയത്.
അനുവാദത്തോടു കൂടിയിട്ട് മുറിക്കേട്ടാ. ശരി ശരി, ആ റോഡൊക്കെ നന്നാവട്ടെ, ഉഷാറാവട്ടെ. ആ മുറിച്ചിട്ടുണ്ട്. ആ കയറിക്കോളി. ഇനി ആ മ- ആ ഷീറ്റിനുള്ളിൽ കയറിന്നോളി.
C C V news, Panjal.